ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
പേടിണ്ടാ? പേടിണ്ടാ. അപ്പം ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇംഗ്ലീഷ് എക്സാം വ്ളോഗ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല, നമ്മൾ വിട്ടുപോയി. കാരണം നമുക്ക് ഇന്നലെ ഫറൂഖ് കോളേജിൽ പരിപാടി ഉണ്ടായിരുന്നു. വളരെ നല്ല പരിപാടിയായിരുന്നു. കുട്ടികളെല്ലാവരും ഭയങ്കര നല്ല കുട്ടികളായിരുന്നു, സ്വീറ്റായിരുന്നു, എല്ലാവരും ഭയങ്കര കൈൻഡായിരുന്നു, എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്താണ് അവർ കോളേജിൽ നിന്ന് പോയിരുന്നത്. നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട് എല്ലാവരും. എല്ലാവർക്കും അത് ആ ഹാള് തിങ്ങി നിറഞ്ഞിട്ട് നിന്നിരുന്നത്.
അവിടുന്ന് പറന്ന് പൊട്ടുന്നുണ്ട് എക്സാം ഉറപ്പാണ്.
നമ്മളവിടെ പ്രോഗ്രാം ചെയ്യുന്നതിൽ വളരെയധികം നമുക്ക് സന്തോഷമായി ചെയ്തതിൽ.
പഠിച്ചാണ്, പക്ഷെ എന്ത് എല്ലാം മറന്നു.
അപ്പം ഇന്നലെ ഇംഗ്ലീഷ് എക്സാം ഈ ഈ ഒരു ഫറൂഖ് കോളേജിൽ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എനിക്ക് വേണ്ടി ഇംഗ്ലീഷ് എക്സാം റിവ്യൂ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഈ പറഞ്ഞ ഹെലിമി കണ്ടു ഒരു കണ്ടു.
ആദ്യം ആഫിയ, എങ്ങനെ ഉണ്ടായിരുന്നു ഇംഗ്ലീഷ് എക്സാം?
ആ ആ ഇംഗ്ലീഷ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു നമുക്കിങ്ങനെ അറിയാനില്ല, ഒരു സമയം കിട്ടാതായിട്ട് തോന്നി അല്ലേ?
ഇംഗ്ലീഷ് സമയം കുറവേന്, അതായത് രണ്ട് രണ്ട് മണിക്കൂർ എക്സാമിന് പറഞ്ഞിട്ട് ഒന്നര മണിക്കൂറിൽ നിർത്തിയോ എക്സാം?
ഇവന് അല്ല, അങ്ങനെയല്ല, രണ്ടര മണിക്കൂർ തന്നെയാണ് എക്സാമില്.
ആ ആ
പക്ഷെ നമുക്ക് രണ്ടര മണിക്കൂറിൽ തീർക്കാൻ പറ്റിയില്ല.
എസ് എഴുതി തന്നില്ല.
എഴുതിയിട്ട് അങ്ങോട്ട്
ആറ് മാർക്കിന്റെ എസ് ഉണ്ടേനോ? എട്ട് മാർക്കിന്റെ രണ്ട് എസ് എ.
ആ എട്ട് മാർക്കിന്റെ രണ്ട് എസ് രണ്ട് എസ് ഒരു അപ്രിസിയേഷനോ മൂന്നെണ്ണം ഉണ്ട്, അതിൽ രണ്ടെണ്ണം ചെയ്താ.
ഇഷ്ടമുള്ള തെരഞ്ഞെടുത്ത് ചെയ്താ. ആ ഇഷ്ടമുള്ള തെരഞ്ഞെടുത്ത് ചെയ്താ.
ആ
ആ ലുത്തിഫിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ലേനു?
ഇല്ല, ഞാൻ പത്ത് മാർക്ക്
ഈ കുഴപ്പമില്ലൊക്കെ എന്നൊരു മാറ്റം വരില്ല. ഞാൻ ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ചത് മുതലുള്ളതാണ് ഈ കുഴപ്പമില്ല.
ഈ ലുത്തുഫില്ലേ, ഇബല്ലേ, ഇവ ലോക കുഴപ്പമില്ലാത്തതിൻ്റെ ആളാ.
പരീക്ഷ എങ്ങനെ ഉണ്ടായി? കുഴപ്പമില്ല. ആ
ഇപ്പോഴൊക്കെ കുഴപ്പമില്ല, പ്രശ്നമില്ല, അതെന്തൊക്കെയോ ആ അതായി മാർക്കാണ് വരുമ്പോ ഉണ്ടാവും എൺപതില് എഴുപത്തൊമ്പത് എഴുപത്തഞ്ച്.
മാർക്ക് വരുമ്പോ പേര് പേരും മാറ്റി.
എഴുപത്തൊമ്പതൊന്നുമില്ല.
ഇതാരാ പേര് അറിയോ? അവന്റെ പേര് അവന്റെ പേര്
അഭിനവ്.
ഇതാ അഭിനവ്, ഇതതിനാട്ടിലും വലിയ ആളവൻ.
അഭിനവ്. അഭിനവ് അഭിനവ് എത്ര ക്ലാസ്സിലാ?
ഞാൻ പ്ലസ് വണ്ണേ ഇബലപ്പോ.
പ്ലസ് വൺ തന്നെ. ബലപ്പം തന്നെയാ?
ആ ഉം.
സയൻസ് തന്നെ. ഞങ്ങളെല്ലാവരും ഒരു ക്ലാസ്സിലാ?
ഒരു ക്ലാസ് ഇപ്പൊ രണ്ടാളും ഒരു ക്ലാസ്സിലാ.
എസ് വണ്ണും
പക്ഷേ ഈ science തന്നെയല്ലേ?
S one A S one B
science.
സയൻസാണ്.
S one A S one ബിയും. ആ അപ്പം ഇന്നലത്തെ പരീക്ഷ ഉഷാറാക്കി എഴുതി.
സാറേ അഭിനവ് എങ്ങനെ ഉണ്ടായിനി?
അറ അറബി നിങ്ങൾ മാക്സിമം
ഏ ഓടാ, ഈ വെറുതെ പറയാ, അറബി കിട്ടില്ല ഞാൻ.
അറബി സെറ്റേനി.
ഏ അറബി ഇപ്പോൾ കിട്ടില്ലെന്നായോ? ഉഷാറാക്കി എഴുതി.
ആ
ആ ആ കുഴപ്പമില്ല.
ഇംഗ്ലീഷും കുഴപ്പമില്ലാതെ ഉഷാറാക്കി.
അതെ,
ഇന്നത്തെ പരീക്ഷ ഏതാണ് നിങ്ങൾ എഴുതാൻ പോകുന്നത്?
ഹിസ്റ്ററി
അത് ചെറുച്ചിന്.
എന്താ എന്തോ എന്താ എന്തോ കൊറേ പഠിച്ചിനി, ഇവിടെ ഇപ്പൊ ഇപ്പൊ ഒന്നും ഇപ്പൊ ഒന്നും മനസ്സിൽ വരുന്നില്ല.
ഏ കെമിസ്ട്രി സുഖല്ലേ? ടേബിൾ ഓർമ്മയുണ്ടായ പോരെ?
ടേബിളും periodic
Periodic table
ആ ഇവരൊന്നും നടക്കൂല,
പീരിയോഡിക് ടേബിൾ ഇല്ല.
പീരിയോഡിക് ടേബിൾ ഇല്ലപ്പോ?
കോട്ടയം വിടൂല.
ഞാൻ പഠിച്ചത് അതൊക്കെയാണല്ലോ.
പീരിയോഡിക് ടേബിൾ ഔട്ട് ഓഫ്.
പീരിയോഡിക് ടേബിളൊക്കെ എടുത്ത് ഒഴിവാക്കിയോ?
ആ
അയിമത്തെ സി എ സി ഒ ത്രീയോ അങ്ങനത്തെ നമ്പറൊക്കെ ഓർത്തുവെച്ചാൽ മതി. ഇപ്പം എന്താ പഠിക്കല്ലേ കെമിസ്ട്രിയിൽ മെയിൻ സാധനം എന്താ കെമിസ്ട്രിത്തെ? ചോദിക്കുന്ന ഉറപ്പുള്ളൊരു ചോദ്യം പറഞ്ഞാൽ ലുത്തിഫിയെ,
എനിക്കറിയില്ല.
ചോദിക്കുന്ന ഉറപ്പുള്ള ചോദ്യം മറ്റേത് മറ്റേ law of multiple proportion by John Dalton.
എന്നാലും ഇജ്ജ് ഗസ് ചെയ്.
അത് ചോദിച്ചു.
Law of multiple proportion by
Proportion by John Dalton.
John Dalton.
Dalton
ആ ലുത്തിഫി ഒരു ചോദ്യം പറ. എൻ്റെ അത്രയും കാലത്തെ വിദ്യാഭ്യാസ ജീവിതത്തിന്റെ ഇടയിൽ എന്താ നേടിയെടുത്ത് നോക്കട്ടെ.
ഞാൻ ഇപ്പൊ പറയാ redox reaction.
Redox reaction
ഉണ്ടാവോ?
അത് ചോദിച്ചു.
അത് പഠിച്ചിട്ടില്ലേ?
ഉറപ്പാണ്.
ഏ
അതൊക്കെ മാത്രം നോക്കി.
What is redox റിയാക്ഷനോ?
Abhinav അഭിനവ് ഒരു ചോദ്യം പറ, വരുന്ന ഉറപ്പുള്ള ഇജ്ജ് പഠിച്ചു നോക്കട്ടെ.
ഏ അതിനെ കുറച്ച് ഇക്വേഷൻ ചെയ്യാനുണ്ട്.
ഉറപ്പില്ല ചോദ്യം എന്ന് പറഞ്ഞാല് ഹൈസൻബർഗ് Uncertainty principle.
ആ എന്താണ്?
Heisenberg uncertainty principle.
ഹെയ്സൻബർഗിന്റെ uncertainty principle.
ആ ഹെയ്സൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ
അതെന്തേനി
അത് വരും.
ഉണ്ടാവുന്നതാണ് അഭിനവ്
അതെന്തേനി?
അറിയില്ല, അതറിയില്ല.
പറയുന്നത്.
എടാ
അഫീഫ ജോല് രണ്ടാൾ പറഞ്ഞ എന്താ എനിക്കറിയില്ലേ? ഇജ്ജ് ഇതുവരെ കേട്ടിട്ടില്ലേ?
ഇല്ലല്ല മനസ്സിലായി. ഹെയ്സൻ
ഇവിടുന്നാ ചോദിച്ചു, ഈ ബൈക്കെന്നാ ചോദിച്ചു പഠിച്ചാ അഞ്ചിട്ട് കഴിഞ്ഞാൽ സ്കൂളെത്തി.
ആ സാധനം എടുത്താ എനിക്കും അറിയില്ല.
ഹൈസൻബർഗിന്റെ അൺസർട്ടനിറ്റി എന്താ?
ആമാ
റെഡിസൻബർഗിന്റെ അഡിസൺ ഐസ്ബർഗ് എന്താ?
എടാ അത് ചെറുതെന്താണ്?
അന്തപ്പെട്ടിക്കുക.
ചെറുതൊന്നുമല്ല, കുറച്ചുണ്ട്.
ഇല്ല ഒന്നുമില്ല, ഹൈസൻബർഗിന്റെ ഒന്നുമില്ല.
ചെറുത് ചെറുത്.
അപ്പൊ പഠിക്കാണ്ട് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നാണ് കുട്ടികൾ പറയുന്നത്.
എടാ അതല്ല, ആ ഉണ്ട്.
അപ്പൊ കമന്റ് ബോക്സിൽ ഈ ഇത് കണ്ടിട്ട് വൈകുന്നേരം പരീക്ഷ എഴുതി കഴിഞ്ഞ പ്ലസ് വണ്ണിന്റെ ഒക്കെ കമന്റ് ഇട്ടോ. വന്നിട്ടില്ലേ ഇവലെ മൂന്നാളി പൊങ്കാലിട്ടോണ്ടി. അഫി, ലുത്തുഫി, അഭിനവ്.
ഞാൻ വരൂല കേട്ടോ, വരൂല.
ഇല്ല ഇല്ല ഇല്ല, ബെൻഡിയും വരും.
അപ്പൊ ഇതാണ് ഇവര് ഗസ്റ്റ് ചെയ്യുന്ന ചോദ്യങ്ങള്. ഏതായാലും നമ്മൾ പൂക്കോട്ടുംപാടത്താനായി.
ഹൈസൻബർഗ്
നാളെന്താ പരീക്ഷടാ?
നാളെ മാത്സ്.
നാളെ മാത്സ്.
മാത്സ്.
അത് ഞാൻ പല വർണ്ണത്തിൽ പറന്നു പൊട്ടും.
നിങ്ങൾക്ക് ഗ്യാപ്പ് ഒന്നുമില്ലേ പരീക്ഷേൻ്റെ ഇടയിൽ?
അതിനപ്പം തന്നെ
പത്ത് പാടം ചങ്ങായി, പത്ത് പാടം.
ഏ പരീക്ഷേൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഒന്നുമില്ല? ഡെയിലി പരീക്ഷ?
ഇല്ലേ?
ഒരു ഒരു വൈകുന്നേരം തന്നെ പഠിക്കാൻ കിട്ടുള്ളൂ അല്ലേ? വൈകുന്നേരം രാവിലെ.
എടാ ഹെയ്സൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്താണ്?
അഫിയാകെ ടെൻഷനായി.
അത് കോപ്പി ചെയ്ത് കജ്ജി പിടിച്ചാളെ അറിയില്ലെങ്കിൽ ലാസ്റ്റിക്കല്ലേ.
അതിന് കോപ്പി ചെയ്ത് കജ്ജി പിടിച്ചാനാണ് ഇത് ആകത്തിലുള്ളതേ. അത് മറന്നുപോയോ?
കോപ്പി പിടിച്ചാ കോപ്പി പിടിച്ചാ സീനല്ലേ? അതിന് ഇങ്ങനത്തെ പരീക്ഷ കോപ്പി പിടിച്ചാ സീനുണ്ടോ?
വലിയ സീനൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല,
മെയിൻ പരീക്ഷ കുടിച്ചാലല്ലേ പുറത്താക്കുള്ളൂ. ഏ
പുറത്താക്കോ
പുറത്താക്കൊന്നുമില്ല.
പുറത്താക്കൊന്നുമില്ല.
കുറച്ച് ഇങ്ങനെ പറയണ ഇങ്ങനെ കേട്ടു.
മെയിൻ പരീക്ഷ കുടിച്ചാ പേപ്പർ മാറ്റി. ഇതെന്താടാ ഇത്? ഇത് ഏത് ടീമാ ഈ സ്കൂളിൽ പോണത്?
ആ ഇതാണ് ഇതേക്കാരം റിനാൻ പറഞ്ഞത്.
പത്ത് പത്ത് പത്ത്.
എന്തായാലും കളിയല്ലേ.
ഇതെന്താ റിന എന്താ പറഞ്ഞേ?
ഏ
അപ്പോൾ നമ്മൾ പൂക്കോട്ടുംപാടം സ്കൂളിൻ്റെ വഴികളിലേക്ക് മെല്ലെ എത്തിട്ടോ. പത്താം ക്ലാസ്സുകാർ പരീക്ഷ കഴിഞ്ഞ് പോകണം. പ്ലസ് ടുക്കാരുണ്ടോ നിങ്ങളപ്പോൾ?
ഇല്ലല്ല,
ഇല്ല.
ആ ആ ആ ആ ആ
ഞങ്ങളും ഹ്യൂമാനിറ്റീസാരും കൊമേഴ്സാരും.
ആ നിങ്ങൾ മൂന്ന് സബ്ജക്റ്റുകാരാണ് എക്സാം എഴുതുക.
ഉം. കിട്ടിയ
മാത്സ് എന്താ അവസ്ഥ ലുത്തുഫി, അഫീഫ്?
മാത്സ് അഞ്ചിന്റെ പൈസക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല.
എന്താ ജമാഅത്താക്കണേ? അനക്ക് അനക്ക് എങ്ങനെ ഉണ്ടെന്ന് വെച്ചാ ലുത്തുഫി എങ്ങനെ ഉണ്ടോനെ?
എനിക്കറിയില്ല,
ലുത്തുഫിയെ
ഓനില്ല, എനിക്കറിയില്ല.
എനിക്കറിയില്ല,
കാരണം ഇപ്പം മാത്സിന്റെ എക്സാം വന്ന എഴുതി എനിക്ക് എത്ര മാർക്ക് ഉണ്ടായിനി?
ഇപ്പൊ ലുത്തുഫി ഭയങ്കര കൂട്ടുകെട്ടാട്ടോ.
എനിക്കിരുപത്.
എനിക്കറിയില്ല അവൻ പഠിച്ചു തോന്നുന്നത് അറിയാത്ത പോലെ ഉള്ളേ കൂട്ടം നിന്നാണ്ട് നമ്മളെ തോൽപ്പിച്ചാണ്.
ജമാഅത്ത് ആക്കണില്ല ഞാൻ. കാരണം എന്താ പറയുക, കാരണം ഇവനെ ഞാൻ മാത്സ് പരീക്ഷ എഴുതിയിട്ടില്ല.
CHEMISTRY പരീക്ഷയ്ക്ക് ജോമെട്രി ബോക്സ് ഒന്നും വേണ്ട,
ഉണ്ടേ അല്ല, ജോണ്ടർ ബോക്സ് അല്ല, മറ്റേത് വേണം.
കാൽക്കുലേറ്റർ
ഇത് രാസങ്ങളൊന്നും വേണ്ടേ, ലിക്വിഡ്സ് ഒന്നും കൊണ്ടോണ്ട,
എന്നെ മുത്തേ
ടിക്കറ്റ്സോ അതൊക്കെ പ്രാക്ടിക്കൽ അല്ലേ?
ആസങ്ങളോ?
വേറെ ഇൻസ്ട്രുമെന്റ്സ് ഒന്നും വേണ്ട.
ആ ഇതാണ് അഭിനവിന്റെ ഫേവറേറ്റ് സാർ
ആര് ഈ സാറോ? ഈ സാറിനെ പഠിപ്പിച്ചിക്കണേ. ആളെ പേരെന്താ? അയാൾക്ക് പ്രത്യേകിച്ച് ഒരു റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല അല്ലേ?
Ratnam Ratnakumar sir.
ഡയമണ്ട്.
ഏയ് ഏയ് അടാ പേര് ഇതിലാണ് പറയില്ലേ.
അയ്യോ
ശരിക്കും പറയാ.
സാർ എന്നെ പഠിപ്പിച്ചിക്കണേ.
ഇല്ല, എന്നാലും അഭിനയം ഇഷ്ടപ്പെട്ട സാറാണ്.
സാർ എന്നെ പഠിപ്പിച്ചിട്ടില്ല. മലയാളമാണോ അല്ലേ?
ആണ്, മലയാളമാണ്.
മലയാളം മലയാളം.
ആ സാർ എൻ്റെ അപ്പുറത്തെ ക്ലാസ്സിലുണ്ടായിനി. ഇതുണ്ടോ പൂക്കോട്ടുംപാട സ്കൂളെത്തി. റിനാനും ബലൊക്കെ പിടിച്ചാടാ സൗദിനെയൊക്കെ തെരഞ്ഞാണി ഏരിയയുള്ളത്.
അത് ഞാൻ ഷെഫിനോട് ഉണ്ടായിരുന്നു.
കുടുമായി
ഉം, ശരി,
വന്നോ
ആ അത് ശരി. അവിടെ ഉണ്ടോ?
പറന്ന് വിട്ടാലേ
അവിടെ അല്ല.
മറന്ന് വിട്ടാൽ ചിന്ന ചിന്ന നച്ചത്ത് പറത്ത വിട്ടാൽ.
ആ അഭിനയിന്റെ അഞ്ചാം.
വേണ്ട, അഞ്ചനോ അങ്ങോട്ട് പോണ്.
അഭിനവൻ അഞ്ച് സ്കൂളിൽ പോയോ? അഭിനവൻ അഞ്ച് റുപ്യേൻ്റെ പൊറാട്ട എന്നാ പോണേ. ഇതേതാ ടീം ഇവിടെ ഇരിക്കണേ?
അത് പ്ലസ് ടു
ഏയ് ഓല ഇവിടുത്തെ മെയിൻ ടീം
അതൊക്കെ പറയാം.
എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പ്ലസ് ടുക്കാർ ബ്ലോഗ് ഉണ്ടാണ്ട് നിങ്ങളെ പഞ്ഞിക്കിടുവോ? പ്ലസ് ടുക്കാരൊന്നും കാട്ടരുത് കേട്ടാ, നമ്മ ചെറുക്കന്മാരാണ്.
ഇവരെ കൂടെ ഞാന്
അഫീഫ് എപ്പല്ലൊക്കെ എടുത്തു. ആ പോണാരാ? സൗദല്ലേ പോണേ? അല്ല,
ഇതിന്
സിദിന് അത് കേറി. ആ, നിക്ക് നിക്ക്.
നിക്കാൻ മാറി നിക്കാൻ മാറി ഇതിനോട് നിക്കാൻ മാറി. നിക്ക് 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 സിദിനെ ഇവിടാ
അല്ല, കമ്പ്യൂട്ടർ സയൻസ് ആരും നമ്മൾ സയൻസ് വരുതാ അല്ല CHEMISTRY വരുതാ.
വരുന്ന എടുത്തിട്ട. ഏയ് എന്റെ കുട്ടിയുടെ വരുന്നേ.
സെയിമാണ്. സെയിമാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ വർത്താനോ?
നല്ല വർത്താനം.
എങ്ങട്ടാ പോണ ഇത്ര നേരത്തെ? ടൈം ഉണ്ടല്ലോ എക്സാം എഴുതാൻ.
ടൈം ഉണ്ടായി. അടിയൊക്കെ കണ്ടറിഞ്ഞീനെ, അപ്പൊ കാണാൻ വന്നാ.
എങ്ങനെ?
അടിയൊക്കെ കണ്ടറിയണേ, അപ്പൊ കാണാൻ വന്നാ.
അപ്പൊ കാണാൻ വന്നതാണ്.
എവിടെ അടി?
ഉണ്ടായിനെ ഉണ്ടായിനൊക്കെ പറഞ്ഞീനെ, അത് കാണാൻ വന്നാ.
അതാ കുട്ടികളങ്ങോട്ട് ആടി പാടി പോണേ.
ആ, അതുപോലെ.
ആ ഇബലെവിടെ? സൗദ് ഇബലൊക്കെ
അതിൻ്റെ എനിക്ക് വിളിച്ചിന് കുറച്ച് നേരത്തെ പൈസക്ക് സൗദി.
ആര്? പൈസക്കോ?
ആ, പൈസക്ക് വിളിച്ചിന്.
എത്ര റുപ്യേൻ്റെ ആവശ്യം ഉണ്ടാവും?
ഓൻ അമ്പത് ഉറുപ്പ്യ കാശുണ്ടല്ലോ. ഓനെ കാണാനില്ല, ഓനെ കണ്ടില്ല ഞാനേ.
എവിടെ എന്നിട്ട് എത്താ അയാള് വടി മുടിച്ചു കൊടുക്കണില്ലേ സാറ്?
അത് ഈ അടീൻ്റെ സീനേ, അടി ഉണ്ടായിട്ടില്ല, എന്താ ഉച്ചറിയില്ല.
ആരാ ആരാ തല്ലേ?
അതെന്ത് ഉച്ചറിയാം, ഇഞ്ഞോട് ഞാൻ അപ്പം എത്തിയിട്ടുള്ളൂ.
അടി പറഞ്ഞപ്പോൾ പാഞ്ഞു ചെന്നില്ലേ എക്സാം ആളെന്ന്?
ആ,
ഇജുണ്ടതിനടിയില്
ഇജ്ജ് അടിക്കൊന്നും കൂടല്ല.
ഞാൻ കൊള്ളുന്നില്ല, വെറുതെ എന്തിനാ.
ഇജ്ജ് ഉണ്ടെന്ന് പറഞ്ഞാലോ ഇജ്ജിക്ക് കൂട്ടായി ഇങ്ങനെ.
ഉം, അതന്നെ.
ഇന്നേതാ പരീക്ഷ?
CHEMISTRY.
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 CHEMISTRY പഠിച്ചിക്കണോ?
ആ, കുറച്ചൊക്കെ.
ഇന്ന് ഇന്ന് വരാൻ ഇവല് മൂന്ന് ചോദ്യം പറഞ്ഞേ.
എന്ത്
ഇന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇപ്പൊ ഇവലിപ്പോ പറഞ്ഞേ.
പറഞ്ഞോ?
ആ അപ്പം അതല്ല, അനക്ക് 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 സാധ്യത അനക്ക് വരുമെന്ന് തോന്നുന്ന ഒരു ചോദ്യം, ഒരു ചോദ്യം, ചെറിയ ചോദ്യങ്ങൾ കുഴപ്പമില്ല.
അഞ്ഞൂറ് വെച്ചണ്ട.
ഞാൻ താന്ന
കുറച്ച് താ നിക്കേ, ദീക്കായി നിക്ക്.
ഉള്ളുക്കുന്നോ ഉള്ളുക്ക് ഇങ്ങനെ കയ്യുത്തിന്നോ കാണില്ല.
അല്ലേ, അതങ്ങനല്ല, ക്വസ്റ്റ്യൻ സീനാണ്.
ഏതെങ്കിലും ഏതെങ്കിലും ഒരു ചോദ്യം വരും, ഇത് ഈ ചോദ്യം വരും എനിക്ക് തോന്നുന്നു. ഒരു ചോദ്യം ഇജ്ജ് ഇത്രയും വലിയ ബുക്കിൽ എനിക്കൊരു ആര് മൂലരുട്ടിയോ?
മൊളാരിറ്റി, മൊളാരിറ്റി, മൊളാരിറ്റി അല്ല, മൊളാരിറ്റി, മൊളാരിറ്റി.
ഏ മൊളാരിറ്റി, മൊളാരിറ്റിനെ കുറിച്ച് ചോദിക്കും.
ആ
ഇപ്പം പറയണേ സിദ്ദിൻ പറയണേ മൊളാരിറ്റി. അഫി എന്താ പറഞ്ഞേ? ചുയിങ്കൊക്കെ തുപ്പി പോയിട്ടാണ്ട്.
Double double multiple profession.
Double barrel multiple proportion.
ആ അത് ചോദിച്ചു ഉറപ്പാ.
റെഡോക്സ്
ആ ഇപ്പൊ
മൾട്ടിപ്പിൾ പ്രൊഫഷൻ എനിക്ക് ഇച്ചെന്താ
Redox
അവര് പാടണ പൊട്ട പാടം തന്നെ
കേൾക്കണം, അല്ല ഇച്ച് പറയാൻ വയ്ക്കൂല.
പാടം തന്നെയാണ് പറഞ്ഞു റിഡോക്സ് റിയാക്ഷൻ.
പറഞ്ഞു.
എന്താ ഇപ്പൊ?
ലുത്തിഫ് എന്താ പറയണേ?
ലുത്തുഫി റിഡോക്സ് റിയാക്ഷൻ ഒരു പാടത്തിന്റെ പേരാണ് പറഞ്ഞു.
റിഡോക്സ് റിയാക്ഷന്. അഭിനവ്
ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ.
ആ എന്താന്നറിയോ എനിക്ക്?
ഹൈസൽബർഗ് അൺസെൻട്രൻസി അത് പഠിച്ചിക്കണേ ജി?
ഒക്കെ പഠിച്ചിക്കണേ.
എന്താ ഹൈസൽബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ?
എന്തായാലും വെച്ചാ
അത് അത് ചെയ്താൽ മീക്കൂല, പറയാൻ വയ്ക്കൂല. ഇച്ച് അങ്ങനത്തെ ഒരു ഇത് കുഴപ്പമുണ്ട്.
കാരണം നോക്കിയതുകൊണ്ട്
അത് നമുക്ക് നോക്കി തന്നെ എങ്ങനെ വെയിക്കോളൂ പറഞ്ഞ ശീലല്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല, ഞാൻ വെച്ചതില് ഈ ഐക്ക് കോൾ വരുന്ന ഈ ചുണ്ടേക്കും
ചെറുക്കന്മാര് കയറിയോ അറിയാനും വിലക്കെ?
അറിയില്ല ഞാൻ.
പോകുന്നുണ്ടല്ലോ, കാരണം ഐക്ക് ഐക്ലോഡ് ഈ ചുണ്ടിയാ.
അതിൽ വരിട്ടോ. പരീക്ഷ കഴിഞ്ഞ് പാർട്ടി ഉണ്ട്, പാർട്ടി ഉണ്ട് പുഷ്പ.
പാർട്ടിയോ?
ആ
എവിടെ?
പരി വെക്കും നമ്മള്,
ഐക്ലോഡ് കറക്റ്റ് കോള് പോകും.
എന്ന് ഉണ്ടല്ലേ?
വൻ പരിപാടി വെക്കും. നിങ്ങളെ പരീക്ഷ കേട്ടോ, നിങ്ങൾ ഫ്രീ ആവട്ടെ, സെറ്റാക്കട്ടോ.
പരീക്ഷ ആയിട്ട് ആ സെറ്റാക്കാം.
പൈസക്ക് ആവശ്യം എന്നോട് പറഞ്ഞാൽ മതി, ക്ലിയർ ചെയ്യാം.
ആ ഞാൻ വിളിച്ചിട്ടുണ്ട്.
നിങ്ങളേ
പരീക്ഷ ഉഷാറാക്കിട്ടോ.
പരീക്ഷ ഉറപ്പാണ്. ഇന്ന് ഇന്ന് നല്ല മാർക്ക് ഉണ്ടാവും.
All the best. പൊളിക്കും. ഞാൻ വൈകുന്നേരം വരും, ഞാൻ വൈകുന്നേരം വരും.
പൊളിക്കും. ഇന്ന് കാര്യം നോക്കി
അപ്പോൾ വണ്ടി കാണുമ്പോൾ വരണം, റിവ്യൂ എടുക്കാൻ വരും.
ആ എവിടെ ഉണ്ടാവും? ഇവിടെ ഉണ്ടാവോ?
ഞാൻ ഇവിടെ വന്ന് എപ്പോഴും എക്സാം അയ്യാ?
ആ ടൈമിൽ തന്നെ വന്നോണ്ടിട്ടോ.
നാ നാലണിക്ക്
അന്ന് നാലര ജയിക്കണ്.
അന്നോ അന്നേ ആ ടൈമിൽ വന്നോണ്ടി.
ആ ആ ഓക്കെ. അപ്പം എടാ എല്ലാവർക്കും ഓൾ the best കേട്ടോ. ഉഷാറാക്കി വരട്ടോ കുട്ടികളെ. Okay, all the best. അപ്പം ഞാൻ എക്സാം കഴിഞ്ഞിട്ട് കാണാം. Bye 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 bye, good night, bye bye.
ഞാൻ വരാം.
അല്ല കാക്കട്ടെ, നീ പരീക്ഷ കഴിഞ്ഞിട്ട് കാണട്ടാ. Bye bye.
Exam സത്യമായിട്ടും
വിജയകരമായി തോറ്റു.
കറക്റ്റ് പാസ്.
നല്ല ഉറപ്പുണ്ട്.
അടക്ക് ഇത് പിടിച്ച ആഫിയെ.
കൃഷ്ണപ്രിയനെ
അല്ലാഹുവേ,
തിരിയാനായിക്കില്ലല്ലേ ബാക്കിക്ക്.
മുമ്പിൽ വന്നാലും നിന്നൊരു പഠിപ്പേര് മുമ്പിൽ മാറ്റിയ വെച്ച്.
ആകെ ബ്ലോക്കായാലോ.
നമ്മൾ ബ്ലോക്ക് ആക്കിയൊന്നല്ല,
എന്താണ് ഇജ്ജ് പിന്നെ സാറിന് തെറി വിളിച്ചോ?
ഓലൈറ്റിനെ സ്വയം ബ്ലോക്ക് ആക്കിയാ. നമ്മളൊരു വൈ അയക്കണേ.
ഏ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ കൂടെ ഒരു മറ്റേ യുവാക്കൾ കയറിയിട്ടുണ്ട്. ഇതിന്റെ ടയർ പൊട്ടിയിട്ടില്ലെങ്കിൽ കാണാം. കാരണം ടയർ അങ്ങത്തി നിൽക്കുന്ന ടയറിലാണ് ഈ ഓവർലോഡ് വെച്ച് നമ്മൾ പോവാൻ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പം ഇന്ന് എല്ലാവർക്കും എന്തിനു പരീക്ഷ?
CHEMISTRY
business
കൊമേഴ്സ്ട്രിയോ?
CHEMISTRY CHEMISTRY
commerce business
കൊമേഴ്സിന് business, ആ സയൻസിന് CHEMISTRY.
ആ സയൻസിന് CHEMISTRY, കമ്പ്യൂട്ടർ സയൻസിനും CHEMISTRY.
എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? അഫി അഫി പറഞ്ഞ ഫസ്റ്റ് അഫി ഫസ്റ്റ് അഫി
ഓ പല വർണ്ണത്തിൽ പറന്നു പൊട്ടി, സത്യം പറയാലോ.
ഏ
ഉഫ് എനിക്ക്
പല വർണ്ണത്തിൽ പറന്ന് പൊട്ടീന്നോ? ലുത്തുഫിയ
ലുത്തുഫി തേങ്ങയാണ്.
ഉതുബി തേങ്ങ
എടാ
ലുത്തുബി
പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ ഞാനൊരു തുപ്പേനെ.
ചുള്ളികൾ പഠിച്ചിക്കണ്.
ബാക്കൊന്ന് നോക്കി ഓന്.
സാധാരണ അല്ലേ അനുയോ?
ആ
സാധാരണ ഇന്ന് ഇരുത്തുമ്പോഴേ forty one forty two forty six ആണ് എൻ്റെത്.
ആ
ഫോർട്ടി സിക്സ് പറയുമ്പോൾ ഒരു ബാക്ക് ബെഞ്ചിൽ എത്തലുണ്ട്.
ആ
ഇത് ഇപ്രാവശ്യം അപ്പുറത്താണ് തുടങ്ങി.
എന്നിട്ടോ
Forty one forty two forty three പറഞ്ഞിട്ട് ഫോർട്ടി ഫൈവ് വരെ ലാസ്റ്റ് ബെഞ്ചിൽ, ഫോർട്ടി സിക്സിൻ്റെ ഫ്രണ്ട് ബെഞ്ചിൽ കണ്ടിട്ട് ഫസ്റ്റ് ബെഞ്ചിൽ ഞാൻ
ഫർസാന്റെ അതേ അവസ്ഥ. ടീച്ചറുടെ മുമ്പിൽ ഒരു പേപ്പറിന്റെ
കുടുങ്ങി.
പോര് പോര് പോര്.
പേപ്പറിന്റെ ഹാഫ് ചെയ്തിട്ടുണ്ടാവുള്ളൂ
കൂട്ടി.
ഫർസാന എങ്ങനെ ഉണ്ടായിനി?
ഫർസാന്.
ഫർസാന
രണ്ട് പേജ് എഴുതിക്കണേ.
തേങ്ങ എഴുതിക്കണ്.
രണ്ട് പേജൊക്കെ പോരെ?
ഏ സ്റ്റാമ്പ് സ്റ്റാമ്പ്
ഓ ക്വസ്റ്റ്യൻ എഴുതിയത്
എമ്പാടും അറുപത് മാർക്കല്ലേ?
സ്റ്റാമ്പ് അറുപത്തിലേ
അറുപത് മാർക്കിലാ? അപ്പൊ എത്ര മണിക്കൂറുണ്ടായി പരീക്ഷ?
രണ്ട് മണിക്കൂർ.
ഇവനെങ്ങനെ ഉണ്ടായിനി സൗദിന്?
അതന്നെ പാളി
പാളി.
സൗദ് വരെ പതിനഞ്ചിന്റെ മേലെ കിട്ടിയാൽ മുട്ട അടിച്ചോളി എന്നൊക്കെയാ പറയണത് സൗദൊക്കെ.
എല്ലാവർക്കും പാളി.
അമ്മാതിരി കോൺഫിഡൻസ്.
അങ്ങനെയും പാളിയോ? അപ്പൊ എന്താ ആരെങ്ങളെ ചതിച്ചത്?
ആഹാ
എക്സാം ഇട്ടോലാണോ ചതിച്ചത്?
Teacher teacher teacher
teacher
ഹാളിൽ നിൽക്കുന്ന ടീച്ചർമാരാണോ ചതിച്ചത്?
ഹാളിക്കണ ടീച്ചർ വെച്ച്
ടീച്ചറ്
ടീച്ചർമാരാണ് ചതിച്ചത്.
ഇന്ന ഇന്ന ഇന്നെ
ഷുവറായിട്ട് പറയും ടീച്ചേഴ്സാണ്.
പേര് പറഞ്ഞ
ഇന്നെ എല്ലാരും ചതിച്ചു, ടീച്ചറും ചതിച്ചു,
ക്വസ്റ്റ്യൻ
ലുത്തുഫിൻ ചതിച്ചു.
ലൂത്തുഫിയും ചതിച്ചു.
ക്വസ്റ്റ്യൻസ് ഒക്കെ
ഞാൻ ഫസ്റ്റ് ഓ ഫസ്റ്റ് ബെഞ്ചിൽ, ഞാൻ ലാസ്റ്റ് ബെഞ്ചിൽ. ഞാൻ എന്താ കാട്ടുക?
ക്വസ്റ്റ്യൻ എടാ അത് സൗദിന്റെ മാതിരി ചെങ്ങാടാ പോണേ.
ആ ഷിബിന് ഷിബിന്
സഹോദല്ല.
ഷിബിന്
അപ്പൊ എക്സാം ഹാളിൽ നിൽക്കുന്ന ടീച്ചർമാരാണ് നിങ്ങൾ ചതിച്ചത്.
അല്ല അങ്ങനെയൊന്നുമില്ല.
മറ്റവനെടുത്തു ഏ സിദ്ദിന്
ഏ
ഇതിനോളെ കാണാലോ. ഷെഫിന്റെ ഒപ്പം സ്കൂട്ടി പോയെന്നല്ലേ.
ഷെഫിന്റെ ഒപ്പം പോയി
ഓന്റെ പേരെവിടെയാ?
അഞ്ചാം മൈല്.
അഞ്ചാം മൈൽ.
അഞ്ചാം മൈല്. ഓനെ വിളിച്ചു നോക്കി, ഓന് പോണ റൂട്ടിനാ.
ആ
ഓ പോയില്ലേ? ഓ എവിടെ?
അപ്പൊ സുഹൃത്തുക്കളെ, പല വർണ്ണത്തിൽ പറന്ന് പൊട്ടി എന്നാണ് പറയുന്നത് CHEMISTRY എക്സാം. ലുത്തുഫിക്ക് കുറച്ച് മാർക്കുണ്ടാവും. ലുത്തുഫിയെ
പിന്നെ ലുത്തുഫിയാണ് ഇതില്
ഫുൾ മാർക്ക്
ലുത്തു
മുപ്പത് മാർക്ക് മുപ്പത് മാർക്ക്
മുപ്പത് മാർക്ക് ഉണ്ടാവും.
അറുപതിൽ പകുതിയില്ലേ?
ലുത്തുഫ ലുത്തുഫ പറയണ മുപ്പത് മാർക്കിന്റെ മേലെ കിട്ടുവാനെ മൊട്ട അടിച്ചെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ റിസൾട്ടിന് ഒന്ന് ട്രിമ്മറും കൊണ്ടുവരാ.
മൊട്ടടിച്ചത് മൊട്ടടിച്ചത്. ആ ഫുള്ളില്ല, മുട്ട മൊട്ടല്ല, ആകെ തുള്ളി
ഞാൻ പഠിച്ചു.
അത് നോട്ട് ചെയ്യാ.
മുട്ടിന്.
അന്ന് നോട്ടടിച്ചു.
അപ്പൊ ലുത്തുഫിക്ക് മാർക്ക് ഉണ്ടാവും. ആഫിക്ക് എത്ര മാർക്ക് ഉണ്ടാവും ഏകദേശം?
എനിക്ക് എത്ര തന്നെ അറിയില്ല, എനിക്ക് പാസ്സാവും തന്നെ സംശയം.
ഇത് നുണിച്ചാണ്.
എനിക്ക് അങ്ങനെ അങ്ങനെ എനിക്ക് ഒരു ഗതികെട്ടൊരു എടങ്ങറായ പരീക്ഷ. കാരണം ഫസ്റ്റ്
ഈ അടുത്ത കാലത്ത് ഇതിൽ വെച്ചിട്ട് ഏറ്റവും ഇടങ്ങേറ് പിടിച്ചേ?
സത്യം മറ്റേ ഫസ്റ്റ് ഏതെങ്കിലും ബെഞ്ച് കുത്തുമ്പോ ആൻസർ കിട്ടിയില്ലേലും ഒരു സുഖം ഉണ്ടാവും. ഇതിപ്പോ ഫസ്റ്റ് ബെഞ്ചുമായി എടങ്ങേറുമായി ഉത്തരവും കിട്ടിയില്ല. ആകെ ഒരു
പഠിച്ചണേ.
അത് ശരിയാണ്, പഠിച്ചാത് കിട്ടേ.
പഠിച്ചാ കിട്ടും ശരിയാണ്. പക്ഷെ
അപ്പൊ എല്ലാ ക്ലാസ്സിലും എല്ലാവരും ടീച്ചർമാരും അത്യാവശ്യം ഇതാക്കി,
എന്ത്
ഓ ഒക്കെ സ്ട്രിക്റ്റാ.
സ്ട്രിക്റ്റ് ആക്കി.
പാവിനി ഇങ്ങനെ പാവിനി
അപ്പൊ ഈ ഒരു എക്സാമിന്റെ തോൽവിയിൽ നമ്മൾ വിലയിരുത്തണം എന്താ വെച്ചാൽ ടീച്ചർമാരെ സ്ട്രിക്ട്നെസ് കൊണ്ടാണ് ഇവര് തോറ്റതെന്നാണ് ഇവര് പറയുന്നത്.
അല്ലെങ്കിൽ എന്താ കുറച്ച് അങ്ങനല്ല, ടീച്ചർ ടീച്ചർമാര് കുറച്ചൊക്കെ സഹകരിക്കണം.
എങ്ങനെ
ടീച്ചർമാരെ കുറച്ചൊക്കെ കുട്ടികൾക്ക് സഹകരിച്ചു കൊടുക്കണം, കുറച്ചൊക്കെ സഹകരിക്കണം.
കുറച്ചൊക്കെ താന്നേരണം.
ആടാ ഇങ്ങക്ക് താ ഇങ്ങക്ക് താതനാണല്ലോ ടീച്ചർമാര്.
പേപ്പർ കീറുക, പേപ്പർ കെട്ടുക.
പിന്നെ ടീച്ചർമാരെ നിർത്തണ തന്നെ ഞങ്ങളെ പിടിച്ചാനല്ലേ
ഇതിപ്പോ എന്താ തിന്നില്ല തീറ്റിച്ചില്ല പറഞ്ഞ മാതിരിയാ.
പാസ്സാവില്ല. എന്നിട്ട്
പാസ് മാർക്ക് എഴുതിക്കണ് കറക്റ്റ് കറക്റ്റ് പാസ്.
എടാ ലുത്തുഫെ പാസ് മാർക്ക് എത്രടാ?
പതിനെട്ട്.
അത് ഇട്ടാ
പതിനെട്ട് ഇട്ടൂലേ?
ഏ പതിനെട്ടൊന്നല്ല, പതിനെട്ടാണ്, അറുപതില് പതിനെട്ടാ.
അറിയില്ല, സംശയാണ്.
ഞങ്ങൾക്ക് ഇരുപത്തിനാല്.
അറിയില്ല, സംശയമാണെന്നാ. ഇമ്മച്ചി ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് ഓഫ് ആക്കേണ്ടതാണ്. കാരണം അത് അറ്റാക്ക് ഇതൊന്നും ഈ വ്ളോഗ് കണ്ട് ഇമ്മച്ചിക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും ഉത്തരവാദികളല്ല.
ഇന്നും നാളെ ഇമ്മ ഇന്നും നാളെ നല്ലൊരു അറ്റാക്ക് വരും.
ഇന്നും നാളെ ഞങ്ങളെ വ്ളോഗുകൾ ഇമ്മച്ചി കാണരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മണാലിയിൽ ഇരുന്ന് കണ്ടിട്ട്
നാളെ മാത്സ് ആണ്, അത് എന്തായാലും ഞാൻ പൊട്ടും.
ചൊവ്വാഴ്ച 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 ഫിസിക്സ്.
അവിടുത്തെ
എനിക്കെന്നല്ലേ രണ്ടു മണിക്കൊക്കെ മെസ്സേജ് അയക്കണ്ട, അപ്പോഴൊക്കെ ക്ലാസ് കേൾക്കണ ആള്
ചൊവ്വാഴ്ച ഞാൻ എന്തേലും പഠിച്ചിട്ട് സെറ്റാക്കും, പ്രശ്നമല്ല.
ആര്
അഫീഫ്.
ആ
അഫീഫ് അഫീഫ് അപ്പളാ പഠിച്ചായിരിക്കണേ. പന്ത്രണ്ട് മണിക്കൊരു മറ്റേ തട്ടടിന്ന് ഒരു നെയ്ച്ചോറും പീസും കൊടുത്തിട്ട് നല്ലോണം തിന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ തലയെ മാന്തി പിന്നീട് കടന്നുറങ്ങണേ.
അല്ലല്ല കളി കണ്ടിക്കണോ?
ആ കളിയും കണ്ടിക്കണേ, എൻ്റെ അടുത്തുണ്ട് ആ വീഡിയോ. റയൽ മാഡ്രിഡിന്റെ കളിയും കണ്ടിക്കണേ അതിന്റെ അടിയിൽ. എടാ ചായപ്പൊടി ഇടില്ല, എല്ലാവർക്കും ചായ വാങ്ങി തരാന്.
മറ്റേ പെടുക്കൂടെ ശാന്തി
ശാന്തിയോ
ശാന്തി
ടീ പൈത്തില്ലേ
അവിടുക്കോ?
അവിടേക്ക് വന്നിട്ട് ഇജ്ജെന്താ കാട്ടുക ഞാനേ നല്ല പേരെ ചുള്ളിയോടല്ലേ
ഞാൻ പൂക്കുമാർ ഇറങ്ങിക്കൊണ്ട് ഇവിടെ സിദ്ധിന്റെ ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുവരാനൊക്കെ ആൾക്കാർ വരും.
ഏയ് ഹോൾഡ് ഹോൾഡ് ഹോൾഡ്. ഇവിടെ നിർത്തണോ? ഇവിടെ ആകുമ്പോ എല്ലാവർക്കും ക- തിന്നു പോവാ.
എവിടെ നിർത്താം?
ഇവിടെ എന്തല്ലേ
അവിടെ കുഴപ്പമില്ലല്ലോ.
നല്ലൊരു നല്ലൊരു
ടീ ബൈ തരണ അങ്ങോട്ട് എത്തണ്ടേ?
ശാന്തിയാണ്.
എന്നാ അവിടെ തന്നെ അഞ്ചാം മൈലൊരു കട ഉണ്ട് അവിടെ.
ആ അഞ്ചാം മൈലത്തെ ഇബനെ വിളി, ജിതിനോട് അങ്ങോട്ട് വരാൻ പറ.
ഇവിടെ
ഡ്രിഫ്റ്റ്
വെറുതെ
ആയിക്കോട്ടെ, ഇവിടെ നേരെ റോട്ടിക്കാ.
എല്ലാരും
നിമിഷം ഇറങ്ങിക്കോ എല്ലാവരും. അവിടെ കിടക്കും ഒരു ഭാഗത്ത് കൂടെ ഇറങ്ങിട്ടാ. അത് എടുത്തോക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല്
രണ്ട് അങ്ങനെ രീതിയില് ഏതോ കോസ്റ്റ്യൂം പറയും പോലെ.
അഞ്ച്.
എടാ ഷെഫിനെ, ഓൻ്റെ പേര് ഷെഫിനാണ്, ഷിഫിനല്ല.
ആ എല്ലാവരും എത്തിട്ടാ.
എത്ര ദിവസമായി ഓനൊപ്പം വരാൻ തുടങ്ങിയിട്ട്? എല്ലാ ദിവസവും അന്നല്ലാക്കി തരല്. ആ പേരയിലും പഠിച്ചൂടെ?
കുട്ടികളെ ചായപ്പൊടി കൊണ്ടുപോകണം കേട്ടോ, ഒരു സമാധാനത്തിന്റെ പേരിൽ. ഇജ്ജൊരു വില്ലൻ ലുക്കാണല്ലോ റിനാനെ.
മൈക്ക് വർക്കിംഗ് കേട്ടോ സൗദേ.
എന്ത് അങ്ങനെ മുടിയോ?
മുടി എന്നാ വെട്ടിയ ലാസ്റ്റ്? ആ
മുടി ഇല്ലാന്ന്.
പേഴ്സൺ എന്താ ഒരു സങ്കടം?
പരീക്ഷ നല്ല
കൊല്ല പരീക്ഷ ഒന്നല്ലല്ലോ.
പഠിപ്പാണ് എക്സാം.
ആനക്ക് എങ്ങനെ ഉണ്ടായിനി? ഇവിടെ വാ, ആന കിട്ടിയില്ലല്ലോ.
എന്താ സുന്ദര ഒരു ടീച്ചറിന് പിന്നെ നേരെ ബാക്ക് കൊണ്ടുവരുത്തി. പഠിപ്പ് എനിക്ക് നേരെ മുമ്പിൽ നേരെ ബാക്ക് കൊണ്ടുവരുത്തി.
ആ കണ്ട ഉം.
അവിടെ ഒരു പഠിപ്പ് ഓള് കാട്ടി തന്നെ. ഞാൻ നോക്കി എഴുതുമ്പോൾ ഇങ്ങനെ മറച്ചേക്ക. ഇപ്പൊ എക്സാം പോയി
മറച്ചേക്കല്ല, മുഖത്തേക്കൊരു നോട്ടാ നോക്കി അങ്ങനെ നിക്കും,
നോട്ടോ.
ടീച്ചറോ കുറേ നേരം ഒരാളെ ലക്ഷ്യം വെച്ചിരിക്കാണ്.
ആ
ഹായ്, അസ്സലാമു അലൈക്കും.
എങ്ങനെ നോക്കിക്കൂ.
എൻ്റെ ഇന്നാണ് നടന്നത്.
കൊറേ കാണണം വിചാരിക്കണേ.
പേരെന്താണ്?
ഞാൻ അങ്ങോട്ട് വരലുണ്ട് ഇനി എൻ്റെ, അപ്പോഴും നിങ്ങൾ അവിടെ ഉണ്ടാവില്ലല്ലേ?
നീ അസിനാണേ.
ആ ഏ അന്നെ നീ അല്ല ഇപ്പൊ കണ്ടിക്കണല്ലോ, ഇല്ല മീറ്റ് ചെയ്തില്ലല്ലേ?
ഞാൻ ഒരട്ടം കണ്ടു തോന്നണേ.
ആ ഓക്കെ ഓക്കെ. ദാ നമ്മളെ നമ്മളെ മൊയലാളി നമ്മളെ കൂടെ ഉണ്ട്.
എന്റെ ഏട്ടൻ വന്നിനാണ്.
മൊയലാളി എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ പ്രതീക്ഷയോടെ ഇന്ന് ഏറ്റവും അധികം പ്രതീക്ഷയോടെ എഴുതുന്ന പരീക്ഷയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ മാർക്ക് സ്കോർ ചെയ്യുക ഈ ഒരു പരീക്ഷയിലായിരിക്കുമെന്നാണ് എന്നോട് മൊയലാളി പറയുന്നത്. മൊയലാളി എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
പരീക്ഷ സമയം കിട്ടിയില്ല പ്രാവശ്യം. ഇപ്പൊ ചൊക്കറിയേ എന്താരോ കൊറേ വിട്ട്, ഞാന് കൊറേ വിട്ട്.
കുറെ വിട്ട് സമയം.
ആകെ അത് ഒരു സാറാണ് കണ്ണാട്ട് സാറേനെ. അതാണെങ്കിൽ ഞാൻ ബാക്ക് മുന്നിൽ നോക്കുമ്പോ ഇങ്ങനെ നോക്കും. അത് നോക്കുമ്പോ ചെയ്താൻ വെക്കും, അപ്പൊ ചെയ്താൽ മൂടും പോവും.
നിങ്ങളീടാ സൗദേ ഇവിടെ വാ. നിങ്ങൾ ഈ മുടിമ മുടിമ കളർ ചെയ്തോലെ ലക്ഷ്യം വെക്കുന്നുണ്ടോ ടീച്ചേഴ്സ്?
ആ ഉണ്ട് അതുണ്ട്,
ഉണ്ടോ?
ആര്
എവിടെ?
മുടി വളരത്
ആ അല്ലാ കുഞ്ഞിട്ടേക്കണ്ടോ? പോരട്ടോ, പോരാ. ആ ഇത് കളർ ചെയ്തല്ലോ, മുടിമ കളർ ചെയ്തല്ലോ ലക്ഷ്യം വെക്കുന്നുണ്ടോ?
ഒക്കെ ഉണ്ട്.
എന്താ അറിയില്ല, ടീച്ചർമാർക്ക് ഞങ്ങളെ പറ്റുന്നില്ല ഒന്ന്.
ആ ഇവനെയും പിടിച്ച് അന്നെയും പിടിച്ച് കയറണേ
ആ ഞാൻ ഫസ്റ്റ് ദിവസം ഒരു ടീച്ചർ ഞാൻ മുന്നിൽ കൊണ്ടിരുത്തി ഫസ്റ്റ് ബെഞ്ചിൽ. ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് മൂന്നാമത്തെ ബെഞ്ചിലേന്.
ഫസ്റ്റ് ദിവസം തന്നെ. ആ
ഇത് കെ പി ആണ് ടീച്ചർ.
അപ്പൊ ടീച്ചർ ഞാൻ ഫസ്റ്റ് ബെഞ്ചിൽ കൊണ്ട് ഇരുത്തി.
ടീച്ചറുടെ പേര്
എൻ്റെ മുടി കണ്ടിട്ടുണ്ട് ഇന്നെ എന്നിട്ട് ഇന്നെ പെരുന്നോട്ടം
എൻ്റെ ലുക്ക് കൊണ്ടേക്കാരം.
എന്നെ ലുക്കാണ് സസൂയ.
എന്നാ അന്യം പിടിച്ച് ബാക്ക് കിട്ടും. കുട്ടികളൊക്കെ പിടിച്ച് ബാക്ക് കിട്ടൊക്കെയാണ് ചെയ്തത്. വലൈക്കും സ്ലാം. നമ്മൾ പരിചയമുണ്ടല്ലോ.
ഞാൻ കുടിയിരുന്നാൾ വന്നീനി.
ആ ഓട്ടോറിക്ഷയില്.
ആ ഓട്ടാമീത് ഞാൻ എന്തിനാ അറിയാ, ഞാനേ ഞാൻ ഈ ചെയ്യണ
ആ എന്താ വർത്താനം? എടാ നിങ്ങള് ഏത് സ്കൂളിലാ?
ഞങ്ങളോ
പൂക്കോട്ടുംപാട. ആ പൂക്കോട്ടുംപാട സ്കൂളിൽ.
Plus one plus two
Plus one plus two. ചായ കുടിക്കാ? വരി, ചായ പറഞ്ഞോളി. ഏ ആ കൊടുത്തുവിടാണ്. വേമ്പോരി ഇഷ്ടല്ലേ പറഞ്ഞോളി, ഇഷ്ടമല്ല ഓർഡർ ചെയ്തോളി. എടാ എന്താ ഇത് വായിച്ച് പഠിച്ചിട്ടുണ്ട് നീ?
നല്ല പതിനഞ്ച് പേജ് ഒരു ചെറു ബുക്കാണത്.
പതിനഞ്ച് പേജ് എന്തത് നോവലോ?
അതില് പകുതി മലയാളം,
അല്ല ക്രെയിനൊന്നും തിരിഞ്ഞു നോക്കിയ ഹോട്ടലിൽ കാക്കേ.
ഒരു മലയാളത്തിൽ എഴുതാനും പറ്റൂല.
അതില് പകുതി മലയാളം.
ഒരു ചെറു നോവലാണ് എഴുതി.
ഇവിടെ എന്താ കെമിസ്ട്രീന്റെ ടെക്സ്റ്റ് ബുക്കാ? ഏ
ഒന്നും മനസ്സിലാവണല്ലോ. മലയാളത്തിൽ എഴുതാനും പറ്റൂല.
എനിക്കിതിൽ ഒരു ചോദ്യം പോലും ഉത്തരം കിട്ടൂലട്ടാ. ഒരു ദ്രാവകം ഗരപരല് പരലോ? എന്താ ഗരപരല് പറഞ്ഞാലേ?
വരല്ലോ.
ഇതെന്താ
ഗരപരത്തിൽ നികരം ഗരപരല് ഗരപരൽ
ഗരപരലുകൾ? അതെന്ത് വരല?
എങ്ങുണ്ടില്ലേ മലയാളം?
എന്ത്
ഗരപരലോ എന്താ പരല്?
ഞാൻ മലയാളം വായിച്ചില്ല.
അപ്പൊ നിങ്ങളിത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാണല്ലോ ആൻസർ ചെയ്ത്.
ഇംഗ്ലീഷ് ഉണ്ട്
ആ ഇംഗ്ലീഷ് ഉണ്ട് മലയാളം ഉണ്ട്.
നിങ്ങൾ ഇംഗ്ലീഷ് നോക്കി ചെയ്യൂ.
ഇവിടെ, ഇംഗ്ലീഷിന്റെ ഇപ്പുറത്ത് ഇത് ഇംഗ്ലീഷ്, ഇത് മലയാളം, പിന്നെ ഇംഗ്ലീഷ് പിന്നെ മലയാളം.
ദ്രാവകം ഗരപരലായി തന്നെ പരലുകളിൽ. എടാ മീനിനെ കുറിച്ചുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു ഇതില്.
ഇതൊക്കെ ഏതാ ഫസ്റ്റോ?
പരലുകളിൽ, എടാ പരലുകളിൽ ഉണ്ട്.
ഇതാ പരലുകളിൽ പരലിനെ കുറിച്ചുള്ള ചോദ്യമൊക്കെ വന്നിട്ടുണ്ടോ?
പരലിന്ന് എഴുതിക്കണേ, പരലുകൾ.
പരലുകളിൽ തന്മാത്ര ഘടിപ്പിക്കുന്നു.
ഏല് കെമിസ്ട്രിയിലെ
സി ടു എച്ച് ഫോറിൽ കാർബണിന്റെ സങ്കരാവസ്ഥ എന്താണ്?
അഞ്ച് മിനിറ്റാണ് ഇതിൽ കിടന്നുറങ്ങി.
എന്താണ്
എന്ത്
സി ടു എച്ച് ടുവിൽ എച്ച് ഫോറിൽ കാർബണിന്റെ സങ്കരാവസ്ഥ?
എസ് പി ത്രീ ആണ്. പിന്നെ എല്ലാവരും ഡിസ്കസ് ചെയ്തപ്പോഴാണ് കിട്ടി, ഞാൻ എഴുതിയിട്ടൊന്നുമില്ല.
ആദ്യം കിട്ടില്ല. എടാ ആരെ ചോദ്യം പേപ്പർ അത്?
ഹൈബ്രിഡൈസേഷൻ ആണ്. ഇതായി ഞാൻ ഇതാണ്ടോ രണ്ടായിരത്തി ഇരുപത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇതിൽ
എന്ത്?
അല്ല എവിടെ ഈ ഇതല്ലല്ലോ, ഏ ഇതല്ലല്ലോ, എവിടത്?
എടാ ചായ പറഞ്ഞോളേ, എന്നിട്ട് എന്നോളി ഇവിടെ
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് CHEMISTRY എക്സാമിൽ ഡബിൾ അല്ല മൾട്ടിപ്പിൾ പ്രൊപ്പോസൽ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും.
വന്നോ?
പിന്നെ
എടാ നിങ്ങൾ ആ അതെന്തായി ലത്തുഫി കണ്ടു വാ, പറഞ്ഞോളൂ വാ. ജു വാ, ജു പറയണേ, ജു പറയണേ, ജു പറഞ്ഞില്ല, ലത്തുഫി പറഞ്ഞേ.
ഋതുബി ഏതാ പറഞ്ഞേ? ഇജ്ജ് പറഞ്ഞേ
ആ ലത്തുഫി പറഞ്ഞ ചോദ്യം എന്തേനി?
ഞാൻ മൊളാരിറ്റി
ഇങ്ങോട്ട് വാ.
റിഡോക്സ് റിയാക്ഷൻ
റെഡോക്സ് വന്നു എവിടെ വന്നോ?
അത് വന്നോ?
ഇതാക്കണേ റിഡക്ഷൻ ഓക്സിഡന്റ്. ഞാൻ ആകെ അത് അത് മാത്രം
അതാ ക്വസ്റ്റ്യനാ
ഈ ചേച്ചി what is redox reaction എന്നുള്ള ക്വസ്റ്റ്യൻ ആ അത് വന്നില്ല.
ഞാൻ റിഡോക്സ് റിയാക്ഷൻ പറഞ്ഞേ.
ഇജ് പറയുന്ന ചോദ്യം എന്തേനി?
ഞാൻ പറഞ്ഞു മൊളാരിറ്റി
എന്തേനി ആ ചോദ്യം? എവിടെ കാണിച്ചെന്നാ?
ആ മൊളാലിറ്റി മൊളാലിറ്റി വന്നു.
അപ്പൊ അതായത് ഇനി പരീക്ഷകളൊക്കെ വരുമ്പോ എന്താ വെച്ചാൽ എല്ലാവരും ഇബല് പറഞ്ഞ ചോദ്യങ്ങൾ കറക്റ്റ് ആൻസർ ചെയ്യട്ടോ.
മൊളാരിറ്റി
കാരണം നമ്മൾ കുട്ടികൾ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. എല്ലാവരും പഠി ഇങ്ങോട്ട് വാ ലുത്തുഫിയെ വാന്ന്. നമ്മളെ കുട്ടികളൊക്കെ പഠിക്കണ കുട്ടികളാണെന്നുള്ളതിന്റെ തെളിവാണ് ഇവലൊക്കെ പറഞ്ഞ
കാണാറില്ല.
ഇതാകണേ
ചോദ്യങ്ങളൊക്കെ വന്നു.
ആ
അവൻ പറഞ്ഞ ചോദ്യം വന്നു, മൊളാലിറ്റി മൊളാലിറ്റി.
ഇതാ വായിച്ചേ.
Distinguish molarity and from ഫ്രമോ and അല്ലേ?
ഇത് വായിച്ച്
മൊളാലിറ്റി, ഇത് മൊറാലിറ്റി എടുക്കാനാണ്.
Distinguish molarity from molality.
മോലാലിറ്റിയും മൊളാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇവിടെ മലയാളം വായിച്ചു വേർതിരിച്ച് എഴുതാൻ.
ഒന്ന്
ആ രണ്ടും
ആ അതിനെ വേർതിരിച്ച് എഴുതാനാണ്. അത്
വേർതിരിച്ച് ചെയ്താൽ.
ഏത് ഇത് രണ്ടും ഇതില്ലേ?
രണ്ടു എഴുതിക്കണ്.
ആ മതി.
എടാ ഇത് ഇത്ര ചോദ്യങ്ങളൊക്കെ എഴുതാനുള്ള ടൈം ഉണ്ടോ?
ആ ഇക്വേഷൻ ഏതാണെന്നില്ലേ?
ഇല്ലല്ലോ.
അതെന്താ അറിയോ, അത് മലയാളം കൂടിയുണ്ട്.
ഇതൊക്കെ വൺ വേർഡാ.
എൺപത് മാർക്കിനാണ്.
ആലയം ഒന്ന്.
അറുപത് അറുപത് ഞങ്ങൾക്ക് എൺപത് മാർക്കാ.
ഓ,
ആ ഇത് ബിസിനസ്സാണ്, ഇത് CHEMISTRY ആണ്.
ബിസിനസ് ഇങ്ങനെ വന്ന് നോക്ക്.
ബിസിനസ് എന്ത് സുഖമായി.
ഉണ്ടാക്കി എഴുതിയാലും കുഴപ്പമില്ല.
ഹൈഡ്രജൻ ആറ്റത്തിന്റെ ബോർ മോഡലിന്റെ പരിമിതി എന്താണ്?
ഇംഗ്ലീഷും അറിയുള്ളൂ, എനിക്ക് മലയാളം അറിയില്ല.
What is the പരിമിതി?
What is the പരിമിതി ഓഫ് ഹൈഡ്രജൻ ആറ്റം?
പോട്ടെ,
ലിമിറ്റേഷൻ.
ഏത്
ഇതൊക്കെ ചങ്ങന്മാരെ, ഹൈഡ്രജൻ ആറ്റത്തിന്റെ
പതിനെട്ടാണോ?
പതിനെട്ട് പതിനെട്ട്. ആ ഇനി പതിനെട്ട് എടുത്താ കാൽക്കുലേറ്റ് ചെയ്ത റേറ്റ്. ആ
ആ hydrogen atom.
It is fail to explain the structure of atom hydrogen and
ഉണ്ടാക്കിയതല്ലേ.
ഞാൻ ഇപ്പം എന്താണ് ഞാൻ
ചാടിച്ചല്ലോ, വരി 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 കുട്ടികളെ ചാടിച്ചു കൊണ്ടുപോട്ടെ.
ഒമ്പത്
അപ്പൊ എഴുതിയ എക്സാം എഴുതിയ എല്ലാവരും എന്താണ് നിങ്ങൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? മൊളാലിറ്റി മൊളാലിറ്റി ഒക്കെ വന്നോ?
എനിക്ക് ചായ കേട്ടോ.
കെ പി കെ സി ഒക്കെ വന്നോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ എക്സാം എന്നുള്ളത് കമൻറ്റ് ചെയ്യാട്ടോ. അതായത് ഇപ്പോൾ ഒരു അറുപതില് അറുപതിലല്ലേ അറുപതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും എന്നുള്ളത് എല്ലാ സ്റ്റുഡൻസും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് എല്ലാവർക്കും ചായ വാങ്ങി കൊടുക്കട്ടെടാ.
പഴംപൊരി
അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് രണ്ടെണ്ണം അടിക്കാൻ സർബത്ത് സോഡയൊക്കെ കൂട്ടി അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ സ്റ്റീൽ വന്നിട്ടുണ്ട്. എന്താണ് തിന്നുന്നത്?
സമൂസ.
സങ്കടം വന്നാൽ ഇതിൻ്റെ അപ്പുറം വലിയൊരു മരുന്നില്ല.
സത്യം ഫുഡ്
നല്ല ഭക്ഷണം വാനോളം കഴിക്കാം. അവിടെ എടുത്തില്ല, കടി എടുത്തില്ല എല്ലാവരും? വണ്ടി എത്ര എടുത്തോള്ളിട്ടോ എല്ലാം. ഇതെന്തെടുത്തേ?
സമോസ
വേറൊന്നും പറഞ്ഞിട്ടില്ലേ?
അത് ഞാൻ പറഞ്ഞോണ്ട്.
ആ തിന്നോളിട്ടോ. നമുക്ക് ഷൂട്ടുണ്ട് കേട്ടോ, നമ്മളെ പരിപാടി വരുന്നുണ്ട്.
നമ്മളുണ്ടോ
ആ അന്ന വേണം, അന്ന വേണം, ബനി വേണം, ബനിയും കിട്ടണം.
സ്കൂൾ
ലുത്തുഫി നിൽക്കൂലല്ലോ. ആ ഏ ഇന്നല്ല, വേറെ ദിവസം നമ്മൾ സെറ്റാക്കും.
ഇന്നോ
അഫി ഉണ്ടാവും.
ക്യാമ്പുണ്ട് എൻ എസ് എസിന്റെ
ക്യാമ്പാ അത് ആ ടൈമിലൊന്നല്ല, നിങ്ങൾക്ക് ഫ്രീ ഉള്ള ഡേറ്റ് നോക്കിയിട്ടാണ്.
ഇപ്പൊ തന്നെ കളി, ഇപ്പൊ തന്നെ കളി. എക്സാമിന്റെ ടെൻഷനൊക്കെ പെട്ടെന്ന് മാറി. അവിടെ എത്തുമ്പോ വേറൊരു സമാധാന കുറവാ.
കുറവോ?
സത്യമാണ്.
എക്സാമിന് ടെൻഷൻ മാറണമെങ്കിൽ പഠിച്ചു തന്നെ വേണ്ടേ?
പേരിലെത്തുമ്പോഴാണ് എക്സാമിന്റെ ടെൻഷൻ കയറുക.
പഠിച്ചിട്ടും കാര്യമില്ല.
ഏ
എക്സാം ഹാളിൽ പേപ്പറിൽ എഴുതിയാലേ ആ സമാധാനം കഴിച്ചുള്ളൂ. ആ ടെൻഷൻ പഠിച്ചിട്ട് കാര്യമില്ല.
അതിന് പഠിച്ചാലല്ല ടെൻഷൻ അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ.
എഴുതാൻ പറ്റുള്ളൂ, പക്ഷെ പഠിച്ചാൽ ടെൻഷൻ മാറില്ല. പഠിച്ചാലും ഉണ്ടാവും ടെൻഷൻ. ഇനി ഇൻഷാല്ല പബ്ലിക് എക്സാമിന് ഈ എക്സാം പോയി, ഈ എക്സാം എന്തായാലും കജ്ജുന്ന് പോയി.
ഈ എക്സാം ഫിസിക്സും പോയി. ഫിസിക്സും ഇല്ല, ഫിസിക്സ് ഒന്നും ആയിട്ട് തന്നെ അല്ല.
എഴുതാത്ത പരീക്ഷയൊക്കെ ഇപ്പോഴേ പോയോ?
ഇല്ല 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 ഇല്ല.
ഏ
നാളത്തെ പരീക്ഷ എന്തായാലും പൊട്ടും, മാത്സ് ആണ്. കാരണം എനിക്ക് ഒരു എത്തും പിടിയും കിട്ടില്ല. അത് ഞാൻ മനുഷ്യനോട് ഓൾറെഡി പറഞ്ഞു, ഉമ്മച്ചി ഞാൻ മാത്സ് മാത്സ് ഞാൻ പൊട്ടും പറഞ്ഞു.
പാസ്സായിക്കൊണ്ടിട്ടോ, അല്ലെങ്കിൽ ഞാൻ പാസ് ഔട്ട് ആവും മിക്കവാറും പെരീന്ന്. പാസ് ഡവേ ഇജ്ജ് പാസ്സായിട്ടില്ലെങ്കിൽ ഞാൻ പാസ് ഡവേ.
മാത്സ്
Thank you മുത്തേ.
ഇവരെ കട്ട്ലേറ്റുണ്ടോ?
കട്ട്ലേറ്റില്ല.
അയ്യോ ഞാൻ റിട്ടേൺ ഹോം ആക്കും.
സമൂസ വേറെ എന്തെങ്കിലും മുട്ടാക്കിയാ
പോരെ പോരെ മതിയോ? പബ്ലിക് എക്സാമിന് പെരക്കണ തിരിച്ചു വരും.
എല്ലാവർക്കും കിട്ടിയാ? ഇവന് കിട്ടിയില്ല. ഓക്കെ. അപ്പൊ കുട്ടികൾക്ക് എല്ലാവർക്കും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ഹാപ്പിയാണോ മക്കളെ?
പിന്നെന്താ സമാധാനം.
ഹാപ്പി അല്ലേ?
ഹൈറ്.
അടുത്ത പരീക്ഷ എല്ലാവരും ഇതിൽ എഴുതോണ്ടിട്ടോ, ജമാഅത്തെ എഴുതോണ്ടിട്ടോ, മാർക്ക് വാങ്ങിയെടുക്കൊണ്ടേ അറിയാം. കളിൻ്റെ ഒക്കെ ഒപ്പേ. അതെ ഇനി ചെയ്യുന്നവാ കാണാലോ തന്നെ. അപ്പം ജിതിൻ ഫാൻസിന്റെ കമന്റ് ചെയ്യട്ടോ. വ്ളോഗിൽ കഴിഞ്ഞ വ്ളോഗിൽ ഫുള്ള് ജിതിൻ സാറിന് കുറെ ഫാൻസ് ഉണ്ടായിരുന്നു.
ഉള്ളോ.
ഗേൾസ് ഫാൻസ് ഒക്കെ ഒരുപാട് കമന്റ് ചെയ്തു. കുട്ടീന്റെ പേരെന്താ? ജിതിൻ എന്നാണ് പേര്. എവിടെ പഠിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾ ബീച്ച് സ്കൂൾ കൊണ്ട്
പൂക്കോട്ടുംപാടം. എത്ര വയസ്സായി ഇപ്പം?
പതിനേഴ് കഴിഞ്ഞു,
പതിനെട്ടാവും. അപ്പം സിംഗിൾ ആണോ?
പതിനെട്ട്.
സിംഗിൾ. അപ്പൊ സിംഗിൾ ആണ് ജിതിന്. ജിതിൻ ഫാൻസ് ഒക്കെ കമന്റ് ചെയ്യട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. എല്ലാവർക്കും കുട്ടികൾക്ക് ചായ വാങ്ങി കൊടുത്തു. എല്ലാവരും എക്സാം എഴുതി തളർന്ന് മടുത്തിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ജിതിൻ നാളെ കാണാം. Bye bye.
By.
അപ്പൊ ഗൈസ്, ഈ ഒരു സ്റ്റോറിയോടെ നമ്മുടെ ഈ ഒരു വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്.
ഈ പൊട്ടി.
അപ്പോൾ പ്ലസ് വൺ സ്റ്റുഡൻസ് എല്ലാവരും കമന്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ എക്സാം എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത പരീക്ഷയിൽ വെച്ചിട്ട് കാണാം. ഇതോ പൊട്ടി, ഇനി അടുത്തതിൽ വെച്ച് പിടിക്കാന്ന് വെച്ച് ഞങ്ങൾ വിടുന്നു ഇൻഷാ അള്ളാ.
ഇൻഷാ.
Thanks for watching the vlog guys. അപ്പോൾ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye bye, thank you so much.